ഹലോ, ഞാൻ വിസ്മയ, കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. കഴിഞ്ഞ ദിവസം ക്ലിനിക്കിൽ വന്നിട്ടുള്ള ആൾ പറഞ്ഞിട്ടുള്ള കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആൾ ഉറങ്ങുന്ന സമയത്ത് ഇടയ്ക്ക് ഞെട്ടി എണീക്കുന്നു, ശ്വാസം കിട്ടാതെ ഞെട്ടി എണീക്കുന്നു, പിന്നീട് നല്ല രീതിയിൽ ഉറങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളതൊക്കെയാണ്. ഇതിൻ്റെ കൂടെ തന്നെ ആൾക്ക് നന്നായിട്ട് കൂർക്കം വലിയുണ്ട് എന്നുള്ള കംപ്ലൈൻറ്റാണ് ആൾ വന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രശ്നത്തെയാണ് നമ്മൾ സ്ലീപ്പ് അപ്നിയ എന്ന് വിളിക്കുന്നത്. അതായത് ഉറങ്ങുന്ന സമയത്ത് ശ്വാസം കിട്ടാതെ ഞെട്ടി എണീക്കുകയും ഇത് പിന്നീട് ഡെയിലി ലൈഫിലേക്ക് വരുന്ന സമയത്ത് ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളെയും ബാധിക്കുകയും ചെയ്യുന്ന സമയത്താണ് നമ്മൾ സ്ലീപ്പ് അപ്നിയ എന്ന് വിളിക്കുന്നത്. ഈ ഒരു ഡിസോർഡറുള്ള ആളുകളിൽ ഉറങ്ങുന്ന സമയത്ത് ശ്വാസം കിട്ടാതെ എനിക്കെന്തോ സംഭവിക്കാൻ പോവുകയാണ് എന്നുള്ള രീതിയിൽ പെട്ടെന്ന് ഞെട്ടി എണീക്കുന്നത് കാരണം പിന്നീട് ഇവർക്ക് ഉറങ്ങുന്ന സമയത്ത്, പിന്നീടുള്ള ദിവസങ്ങളിലൊക്കെ ഉറങ്ങുന്ന സമയത്ത് ഭയങ്കര പേടിയായിരിക്കും, ഉറങ്ങാൻ വേണ്ടി പേടിയായിരിക്കും, രാത്രി ഉറങ്ങുന്ന സമയത്ത് എന്തോ സംഭവിക്കുമോ എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ടുള്ള പേടിയായിരിക്കും ഉണ്ടാവുക. ഈ ഒരു സ്ലീപ്പ് അപ്നിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായും രണ്ട് തരത്തിലുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ, രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ central sleep apnoea. Obstructive sleep apnoea എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ എയർവേ, അതായത് ശ്വാസനാളത്തിന് എവിടെയെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് ശ്വാസം കിട്ടാത്ത ഈ ഒരു അവസ്ഥയാണ് നമ്മൾ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്ന് വിളിക്കുന്നത്. സെൻട്രൽ സ്ലീപ്പ് അപ്നിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു ശ്വാസത്തിനെ കൺട്രോൾ ചെയ്യുന്ന, ശ്വസന വ്യവസ്ഥയെ കൺട്രോൾ ചെയ്യുന്ന നമ്മളുടെ തലച്ചോറിലെ ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്തിന് എന്തെങ്കിലും പ്രശ്നം വരുന്ന സമയത്ത് നമുക്ക് ശ്വാസം കിട്ടാതെ വരികയും അതേപോലെ തന്നെ ഈ ഒരു ഡിസോർഡർ ഉണ്ടാവുകയും ചെയ്യുന്ന സമയത്താണ് നമ്മൾ ഇതിനെ സെൻട്രൽ സ്ലീപ്പ് അപ്നിയ എന്ന് വിളിക്കുന്നത്. ഫിസിയോളജിക്കലിയും സൈക്കോളജിക്കലിയും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്താണ് ഈ ഒരു സ്ലീപ്പ് അപ്നിയ പൊതുവെ ആളുകളിൽ കണ്ടുവരാറുള്ളത്. ഓവർ വെയിറ്റ് ഉള്ള ആളുകളിൽ, അതേപോലെ തന്നെ നെക്കിൻ്റെ സർക്കംസ്റ്റൻസസ് കുറവായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ എയർവേ വളരെ നേരോ ആയിട്ടുള്ള ആളുകളിലൊക്കെയാണ്, സ്മോക്ക് ചെയ്യുന്ന ആളുകൾ, പൊതുവെ ഇത്തരത്തിലുള്ള ആളുകളിലൊക്കെയാണ് കൂടുതലായിട്ട് ഈ ഒരു സ്ലീപ്പ് അപ്നിയെ കണ്ടുവരാറുള്ളത്. ഇത്തരത്തിൽ ഉറങ്ങുന്ന സമയത്ത് ശ്വാസതടസ്സം ഉണ്ടാവുന്നത് കാരണം പിന്നീടുള്ള ദിവസങ്ങളിലൊക്കെ ഇവർക്ക് ഉറങ്ങാൻ വേണ്ടിയിട്ട് ഭയങ്കര പേടിയായിരിക്കും. കൂടാതെ തന്നെ പകൽ സമയങ്ങളിൽ വളരെ അധികം ക്ഷീണിതരായിട്ടായിരിക്കും ഇവർ കാണപ്പെടുന്നുണ്ടാവുകയും ചെയ്യാം. അതേപോലെ തന്നെ ഈ ഒരു ഉറക്കത്തിൽ ശ്വാസം കിട്ടാത്തത് കാരണം നമുക്ക് ആവശ്യമായ അളവിൽ നമ്മളുടെ ഓക്സിജൻ നമ്മുടെ ബോഡിയിൽ എത്താത്തത് കാരണവും ഹൃദയ സംബന്ധമായിട്ടുള്ളതും അതേപോലെ തന്നെ ഡയബറ്റീസ് പോലെയുള്ള അസുഖങ്ങളും പിന്നീട് വരാനുള്ള സാധ്യതയും കൂടുതലാണ്. മെഡിക്കേഷൻസും തെറാപ്പീസൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു സ്ലീപ്പ് അപ്നിയെ സാധാരണയായിട്ട് കൺട്രോൾ ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മളെ ചുറ്റിൽ ആരെങ്കിലുമൊക്കെ ചില സമയത്ത് കൂർക്കം വലിച്ച് ഉറങ്ങുന്നത് കണ്ടാൽ നമ്മൾ പറയും, ഓ അവർ നന്നായിട്ട് കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങുകയാണ് എന്നുള്ള രീതിയിൽ പറയും. അപ്പോൾ ഈ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ഒരു സ്ലീപ്പ് അപ്നിയ കാരണം ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ചുറ്റുള്ള ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കണ്ടുവരികയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു കൺസൾട്ടൻറ്റിനെ കാണിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.